അതെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കരൾ റോസ്റ്റാണ്. അതിന് ഞാൻ കുറച്ച് കരളെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കിയെടുക്കാമേ. കരളൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നെയ്യിലാണ് ഇത് വഴട്ടുന്നത്. അപ്പോൾ അതാകുമ്പം കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഒരുപാട് ഇടത്തില്ല, കുറച്ചിടും. ഒരുപാട് നല്ലതല്ല. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. കുറച്ച് ഉലുവാപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്. അടുത്തതായിട്ട് മല്ലിപ്പൊടിയാണേ. ഇത് ഇച്ചിരി കൂടുതൽ ചേർക്കണം, മുളക് പൊടിയേക്കാൾ കൂടുതൽ ചേർക്കണം. കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, ഒരു ശകലം വെളിച്ചെണ്ണ, ഒരുപാട് വേണ്ട, കുറച്ച്. ഇനി ഇതെല്ലാം കൂടി കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി പരട്ടി വയ്ക്കാം. ദേ ഇതെല്ലാം ഇളക്കി പരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ അടച്ചിവിടെ വയ്ക്കാം. അപ്പം നമുക്ക് കുറച്ച് ചേരുവകൾ ഇതിന് ചേർക്കാനുണ്ട്, അതൊക്കെ റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതിനായിട്ട് കുറേ ചേരുവകൾ വേണം, അത് പൊടിച്ചെടുക്കണം. അപ്പം കറുകപ്പട്ട, 2 ഏലക്ക, 4 ഗ്രാമ്പു. ഇനി പ്രധാനപ്പെട്ട ചേരുവയാണ് കുരുമുളക്, അതും പൊടിച്ചാണ് ചേർക്കുന്നത്. ആവശ്യത്തിന് കുരുമുളക്. അടുത്തതായിട്ട് ചുമന്ന മുളക്. ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായി പൊടിയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ദേ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് എല്ലാം കൂടി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ കടുക് ചേർക്കുന്നില്ല. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ പച്ച ഉലുവ ചേർത്ത് കൊടുക്കാം, പച്ച ഉലുവ പൊട്ടിച്ചെടുക്കാം. കടുക് ചേർക്കുന്നവർക്ക് ഇഷ്ടമാണെങ്കിൽ കടുക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇതിന് ഞാൻ കടുക് ചേർക്കാതാണ് വയ്ക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും ചതച്ചെടുത്തതാണേ, ചുമന്നുള്ളി ചതച്ചെടുക്കണം. ഒന്ന് വഴറ്റി കൊടുക്കാം.
അടുത്തതായിട്ട് ഇഞ്ചി, ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചതച്ച പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് വഴട്ടാം. അടുത്തതായിട്ട് കറിവേപ്പിലയാണേ. ഞാൻ കുറച്ച് വെട്ടുനെയ്യ് ചേർക്കുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർക്കാം. ഇപ്പം ഞാനിത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടില്ല, കുറച്ച്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അടുത്തതായിട്ട് കുറച്ച് ഉപ്പ്. ഞാൻ ലിവറിനകത്ത് ഉപ്പിട്ട് ഇളക്കിയാണ് വെച്ചേക്കുന്നത്. എന്നാലും ഈ ഉള്ളിക്കകത്തൊക്കെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്. ഇനിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചേരുവകൾ. പൊടിച്ചു വെച്ചേക്കുന്ന കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്ക എല്ലാം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വാടി വരേണ്ട ആവശ്യമില്ല. നമുക്കിനിയും അരപ്പ് പുരട്ടി വെച്ചേക്കുന്ന ലിവർ ചേർത്ത് കൊടുക്കാം. ഇതേ ലിവറൊക്കെ സെറ്റായി ഇരിപ്പുണ്ട്, ചേർത്ത് കൊടുക്കാം. ലിവർ കുഴച്ച് വെച്ചിരുന്ന ചട്ടിയിൽ അരപ്പൊക്കെ കഴുകി ആ വെള്ളം മാത്രം ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി അരപ്പുള്ളി ഇളക്കി ഒന്നാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നമുക്ക് അടച്ച് വയ്ക്കാം. ദേ ലിവർ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുഴച്ച് ഒരു കുഴമ്പം പരുവായിട്ടാണ് എടുക്കുന്നത്. എനിക്ക് ചക്ക കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ദേ ലിവറൊക്കെ പറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഫ്രൈ ആക്കേണ്ടവർക്ക് ഫ്രൈ ആക്കാം. ഫ്രൈ ആക്കി നല്ല കറുപ്പ് കളറാക്കി എടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. എനിക്ക് ഈ പരുവത്തിനാണ് വേണ്ടുന്നത്, ചെറിയ ഒരു ചാറോടെ കുഴഞ്ഞ പരുവം. അപ്പോൾ ഇതേ വെള്ളമൊക്കെ വറ്റി അപ്പം ലിവർ പുരട്ടിയത് സെറ്റായിട്ടുണ്ട്. ഇതേ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ കരൾ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.